ബേസ് ആയിട്ട് സാർ പറഞ്ഞു വരുന്ന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ബേസ് കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് ആസ്ട്രോളജി ആയാലും ശരി വാസ്തു ആയാലും നമ്മൾ പ്രവർത്തിക്കുക.
അതാണ് അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഒരു കാലത്ത് പറഞ്ഞതിനെ ആ കാലത്തെ കാര്യങ്ങൾ ഇന്നത്തെ നിയമവുമായി നമ്മൾ യോജിപ്പിക്കാൻ പാടില്ല, ക്ലബ് ചെയ്യരുത്.
ഉം.
അത് ക്ലബ് ചെയ്യുന്നിടത്ത് അന്നിങ്ങനായിരുന്നു അത് തന്നെ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. മാറണം, അപ്ഡേഷൻ വേണം, മാറ്റങ്ങൾ ഉണ്ടാകണം. ഈ പുതിയ തലമുറയിലെ പിള്ളേർ ഇത് വിശ്വസിക്കണ്ടേ?
അതെ
അപ്ഡേഷൻസ് അവരുടെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ജെനുവിൻ ക്വസ്റ്റ്യൻ ആണ്. അവർ ഗൂഗിൾ നോക്കുന്നവരാ, അവർ ചോദ്യം ചോദിക്കും. ഈ ചോദ്യം ചോദിക്കുമ്പം കിഴക്കിലാണോ സൂര്യൻ ഉദിക്കുന്നതെന്ന് ചോദിച്ചാൽ സൂര്യൻ ഉദിക്കുന്നിടം കിഴക്കെന്ന് സങ്കല്പിക്കുകയാണ് ഇന്ന്, അതേ പറ്റുള്ളൂ.
അതെ,
അപ്പൊ ഇതിന് ജെനുവിൻ മറുപടി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇത് നിൽക്കുകയാണ് ഇവിടെ. വാസ്തു പ്രശ്നം ഉണ്ടാകുന്ന വീട്ടുകാരോട് ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കും, ആനി, നമ്മുടെ വീടുകളിൽ നമ്മൾ കുട്ടികളും അപ്പനും അമ്മയും കൂടെ എത്ര നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്?
ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് നേരം.
നിങ്ങളുടെ വീട്ടിലെ കാര്യം ഓക്കെ, സംസാരിക്കുന്ന വീടുകളില്ലെന്നേ.
അയ്യോ
ആരും പറയും വാട്സപ്പിൽ മെസ്സേജ് അയക്കും, അമ്മേ ചോറായോ, തിരിച്ച് മറുപടി ആകുമ്പോൾ പറയാം, ആകുമ്പോൾ ആയി.
അയ്യോ,
ഒരു സംസാരമില്ല. കുട്ടികളോട് എത്ര പേര് തുറന്ന് കുട്ടികളോട് എത്ര പേര് തുറന്ന് സംസാരിക്കുന്നുണ്ട്?
അത് വലിയൊരു മൈനസ് ആട്ടോ അതില്.
നമ്മുടെ ഡൈനിങ് ടേബിളുകളിൽ ടേബിളിൽ ഒന്നിച്ച് വന്നിരുന്നിട്ട് കാര്യം പറഞ്ഞ് ആഹാരം കഴിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടല്ലാതെ എത്ര വീടുകളുണ്ട്? നമ്മൾ ചില വീടുകളിൽ ചെന്ന് നോക്ക്, ഈ കുട്ടികൾ ഫോണിൽ നിന്ന് തല ഉയർത്തു. ഇവരോട് വൈകുന്നേരങ്ങളിൽ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ സ്കൂളിൽ നിന്ന് വന്നാൽ ഒരു മണിക്കൂർ അന്നത്തെ കാര്യങ്ങൾ മൊത്തം ഇരുന്ന് സംസാരിക്കും. കാരണം അവർക്ക് നമ്മളോട് പറയാൻ അവസരം കൊടുത്തില്ലെങ്കിൽ ഇവർ മറ്റുള്ളവരോട് പറയുമെന്നേ.
സത്യാണ്, സത്യം
എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ പെൺകുട്ടികൾ പ്രേമിച്ചോ അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ അന്നേരം കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ എത്ര സംസാരിക്കുന്നു, അവരുടെ വിഷമങ്ങൾ നിങ്ങൾ അറിയുന്നു, അവരോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഇത് അറിയാതെ പോകുന്ന ഒരു വലിയ തെറ്റുണ്ട്.
സത്യം. അയ്യോ, സാറിനോട് സംസാരിക്കുകയാണെങ്കിൽ വലിയ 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 ചാപ്റ്റേഴ്സ് ആണ്. ഞാൻ ഇതുവരെ ഭക്ഷണം പോലും കൊടുത്തില്ല. അത് ഞാൻ ആദ്യം ഒന്ന് വിളമ്പിക്കോട്ടെ.
നല്ല കാര്യം.
സർ, എനിക്കിപ്പോ ഇത് വിളമ്പാൻ ഒരു ചെറിയ പ്രയാസമുണ്ട് സർ.
അതിന്
ഇത്രയൊക്കെ പറഞ്ഞപ്പോ ഞാൻ നോൺ വെജ് ആണ് പ്രിപ്പയർ ചെയ്തത്.
ഞാൻ നോൺ വെജ് കഴിക്കും, ഷോ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
അതായത് ഞാൻ എൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് എൻ്റെ ഇഷ്ടമാണ്. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ട് എൻ്റെ അറിവുകൾ നഷ്ടപ്പെട്ടു പോകും എന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഞാൻ പഠിച്ച ജ്യോതിഷം പഠിച്ച ആളാണ്. ഞാൻ അല്പം ചിക്കൻ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ പഠിത്തം പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിലൊറ്റ കാര്യമേ ഉള്ളൂ, പറഞ്ഞു അറി എന്നെ പോലെ പരസ്യമായിട്ട് പറഞ്ഞു ചെയ്യുന്നവരും രഹസ്യമായിട്ട് ചെയ്യുന്നവരും ഒരു വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് വിളമ്പിക്കും. ഭയങ്കര രസമുണ്ട് ഈ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്.
Thank you sir.
ശരിക്കും ഈ ഫുഡിൻ്റെ ഈ ഡെക്കറേഷനാണ്,
പ്രസന്റേഷൻ അല്ലേ?
അതായത് ഈ ആഹാരം കൊടുക്കുന്നതിലല്ല, അതിനകത്തുള്ള ആ സ്നേഹമാണ് വയറ് നിറയ്ക്കുന്നത്. ആ സ്നേഹമാണ് ഈ decoration.
Thank you sir. അപ്പൊ വീട്ടില് സാറിന് എങ്ങനത്തെ ഫുഡാ ഇഷ്ടം?
ഭയങ്കര
നാടൻ ഭക്ഷണമാണോ?
ഞാൻ നോൺ വെജാണ് കൂടുതൽ കഴിക്കുന്നത്.
നാടൻ ഭക്ഷണമാണോ അതോ അതോ എല്ലാം ട്രൈ ചെയ്യും?
ആ നാ വീട്ടിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കഴിക്കാറില്ല.
സമയമില്ല.
ആ പുറത്തുനിന്നാണ് കംപ്ലീറ്റ്ലി food കഴിക്കാറുള്ളത്.
ഓക്കെ.
ഇതൊരു നോർത്തിലൊക്കെ ഉള്ളൊരു taste.
ആ നോർത്ത് കൂർഗില് ചെയ്യുന്ന ഒരു ചിക്കൻ കറിയാണ് ഇവിടെ ചെയ്തത്.
ഭയങ്കര രസമുണ്ട് കേട്ടോ.
Thank you sir.
Annieskitchen. Let's cook with love.